പൊതുമരാമത്ത് വകുപ്പിന് ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. ആറ് കോടി രൂപ ചെലവിൽ റീടാറിങ്, പിന്നാലെ റോഡ് തകർന്നു. അന്വേഷണം ആരംഭിച്ച് പൊതുമരാമത്ത് വിജിലൻസ് വിഭാഗമെന്ന വാർത്ത സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും പ്രതിപക്ഷവും സജീവമായി ഏറ്റെടുത്തതോടെ വീണ്ടും പൊതുമരാമത്ത് വകുപ്പിന് നേരെ ചോദ്യങ്ങൾ. ഇതാദ്യമായൊന്നുമല്ല, പൊതുമരാമത്ത് വകുപ്പിന് നേരെയും മന്ത്രിക്ക് നേരെയും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് നിരവധി പേർ രംഗത്ത് വരുന്നത്. ഒരിടയ്ക്ക് കേരളത്തിലെ റോഡിലെ കുഴികളായിരുന്നു ചർച്ചാ വിഷയമെങ്കിൽ ഇപ്പോൾ ഇതാ റോഡും റീടാറിങ്ങും തകർന്ന് തരിപ്പണമാകുന്നതുമൊക്കെ ചർച്ചയാവുകയാണ്. ആറ് കോടി ചെലവിൽ റീടാറിംഗ് കഴിഞ്ഞതിന് പിന്നാലെ കോഴിക്കോട് കൂളിമാട് എരഞ്ഞിമാവ് റോഡ് തകർന്നതിൽ അന്വേഷണം ആരംഭിച്ച് പൊതുമരാമത്ത് വിജിലൻസ് വിഭാഗം. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് അന്വേഷണം. അതേസമയം റോഡ് നിർമ്മാണത്തിൽ അഴിമതിയാണെന്ന് ആരോപിച്ച് നാട്ടുകാരും യൂത്ത് കോൺഗ്രസും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇരുപത് ദിവസം മുൻപാണ് കൂളിമാട് എരഞ്ഞിമാവ് റോഡ് റീടാറിംഗ് പൂർത്തിയാക്കിയത്. എസ്റ്റിമേറ്റ് തുകയേക്കാൾ ഒരു കോടി രൂപ അധികം ചെലവിട്ട് നിർമ്മിച്ച റോഡാണ് ആറാം നാൾ തകരാൻ തുടങ്ങിയത്. ഒരിടത്തല്ല, ആറ് കിലോമീറ്റർ റോഡിലെ നാലിടത്ത് ടാറിംഗ് ഇളകി നീങ്ങിയിട്ടുണ്ട്. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് പൊതുമരാമത്ത് മന്ത്രി വ്യക്തമാക്കുമ്പോഴും കേരളത്തിലെ റോഡുകളുടെ പ്രശ്നങ്ങൾ എന്ന് തീരുമെന്നുള്ള ചോദ്യമാണ് മന്ത്രിയോട് പൊതുജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി തന്നെ ആഘോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്ത പല സംഭവങ്ങളും പൊളിഞ്ഞ് പാളീസായതിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ രംഗത്ത് വന്നത് പോയ ദിവസങ്ങളിലാണ്. ഇതിനിടയിലാണ് റീടാറിങ്ങും തകർന്ന റോഡും കൂടി ചോദ്യമായി മാറുന്നത്. മന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ പൊതുമരാമത്ത് വിജിലൻസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സാമ്പിൾ ശേഖരിച്ചു. രണ്ട് ദിവസത്തിനകം റിപ്പോർട്ട് നൽകും. എന്നാൽ അന്വേഷണം കണ്ണിൽ പൊടിയിടാനാണെന്നാണ് വിമർശനം. മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കുള്ള ആംബുലൻസുകളടക്കം സർവീസ് നടത്തുന്ന റോഡാണിത്.